അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രിയും രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിൽ നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്ത മുതിർന്ന സി പി എം നേതാവ് വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് വേങ്ങരയിൽ സർവകക്ഷി മൗനജാഥയും അനുശോചന യോഗവും നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് തുടങ്ങിയ മൗനജാഥ നഗരം ചുറ്റി വ്യാപാര ഭവനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ C P M local committee secretary V Sivadas അധ്യക്ഷനായി. Area secretary K T Alavikutty, Muslim League മണ്ഡലം president P K Aslu, K P C C member P A Chereeth, C P I മണ്ഡലം secretary K Naeem, N C P ജില്ലാ secretary C P Radhakrishnan, P Padmanabhan, Janata Dal S സംസ്ഥാന secretary K V Balasubramanian, I N L ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ, എൽ ജെ ഡി മണ്ഡലം സെക്രട്ടറി ശശി കടവത്ത്, വ്യാപാരി വ്യവസായി unit president P Azeez Haji, P Mustafa എന്നിവർ സംസാരിച്ചു.
എട്ട് പതിറ്റാണ്ടിലധികം അദ്ദേഹം പൊതുജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സന്നദ്ധ താഴെ തട്ട് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബോഡിയായ പി ബി വരെ അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ അംഗമായി തുടരുകയുണ്ടായി. അതുപോലെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതര സംസ്ഥാനത്ത് വ്യത്യസ്തമായി ഇടയ്ക്ക് അധികാരത്തിൽ വരാനുള്ള സാഹചര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവസരം ലഭിച്ച ഘട്ടത്തിൽ രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുള്ളതിന്റെ പേരിൽ അതിനെ ഭത്സിക്കുന്നതിന് വേണ്ടി വെട്ടിനിരത്തൽ സമരം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ വെട്ടിനിരത്തൽ സമരത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളൊരു പൊതുബോധമാണ് ഇന്ന് നമ്മുടെ കൃഷിയിടങ്ങൾ, ധാന്യവിളകൾ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങൾ വലിയ തോതിലേക്ക് അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള നിയമനിർമ്മാണങ്ങളും പൊതുസമൂഹവും അതിൽ ജാഗ്രത പാലിക്കുന്നതിൽ നിർണായക നിർണായകമായ പങ്ക് സർ വി എസ് അച്യുതാനന്ദ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്.
ആ ഓർമ്മകളിലാണ് ആളുകൾ ഈ ഒരു കണ്ണീരോടുകൂടി പതിനായിരങ്ങൾ യാത്രയയപ്പ് കൊടുക്കുന്നത് അദ്ദേഹത്തിന്. അതാണ് ഒരു പൊതുപ്രവർത്തകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. ജനമനസ്സുകളിൽ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് വി എസിന് അതിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആദർശധീരതയോടുകൂടി ഏത് കാര്യങ്ങളും തുറന്നു പറയാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവും, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ബ്യൂട്ടി സ്പീച്ച് മാതിരിയുള്ള ആ പ്രസംഗങ്ങളൊക്കെ ആളുകളെ വളരെ സി പി എം നേതൃത്വ പ്രവർത്തകരെയൊക്കെ വളരെ.
ഒരു മനുഷ്യനെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അതിനപ്പുറമായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലുകൾ.
എല്ലാം സത്യസന്ധമായിരുന്നു എന്ന് തന്നെ പറയാം. നമുക്കറിയാം, പുതിയ തലമുറ എങ്ങനെയാണോ സഖാവിനെ കണ്ടതെന്ന് രണ്ട് ദിവസമായി നമ്മൾ നോക്കിക്കാണുകയാണ്. ഞാനൊക്കെ കരുതിയത് അച്യുതാനന്ദൻ അദ്ദേഹത്തെക്കുറിച്ചു, സഖാവിനെ, സോറി, വി എസിനെ കുറിച്ചു ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കേ അറിയാൻ കഴിയൂ എന്നായിരുന്നു. എന്നിരുന്നാൽ ഇന്നലെയൊക്കെ ഒരുപാട് കോളേജ് കുട്ടികൾ, വിദ്യാർത്ഥികൾ സങ്കടത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ആ വിലാപയാത്രയുടെ പിന്നാലെ ഓടുന്ന കാണുമ്പോൾ എന്തായിരുന്നു സഖാവ് എന്ന് വ്യക്തതയോടെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും.
നിന്നും ഉയർന്നു വരികയും അവരുടെ പ്രശ്നങ്ങൾ സജീവമായി ഇടപെടുകയും ചെയ്ത വി എസ് അച്യുതാനന്ദന്റെ നിര്യാണം പാർട്ടിക്ക് നികത്താനാവാത്ത നഷ്ടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യനീതിയുടെ കാഴ്ചപ്പാടുകൾക്ക് ഒപ്പം നിലയുറപ്പിക്കുകയും അവയെ വർഗസമര കാഴ്ചപ്പാടുമായി കണ്ണിചേർക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ്. കേരളത്തിന്റെ സാമൂഹ്യ വികാസങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്ത ക്രാന്തദർശി കൂടിയായിരുന്നു വി എസ്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ അസാധാരണമായ പാടവം.
M T N news, Vengara.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിനനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രധാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.